ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഷമീം കൽപ്പേനിയാണ്. ഇന്ന് lakshadweep-ലേക്ക് ഇതാ മഞ്ചേരിയിൽ നിന്നുള്ളൊരു ഫാമിലിയാണ് എത്തിയിട്ടുള്ളത്. ടാക്സിയിൽ നിന്ന് ഇറങ്ങി ലഗേജും കാര്യങ്ങളൊക്കെ എടുത്ത് അവർ റൂമിലേക്ക് പോവുകയാണ്. ദേ ഈ കാണുന്ന വീട്ടിലാണ് മഞ്ചേരി ഫാമിലിക്ക് താമസിക്കാൻ കൊടുത്തത്. ഹോം സ്റ്റേ ആണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നത് സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതേ നമ്മുടെ കുറച്ച് ഗസ്റ്റുകൾ പിന്നെ കടലിൻ്റെ ഉള്ളിൽ സ്നോർക്കലിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച, ഇവിടെ തിരുവനന്തപുരത്തുള്ള ഫാമിലി കൊട്ടാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയും നിങ്ങൾക്ക് കാണാം. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് lakshadweep-ൽ വരാൻ സാധിക്കട്ടെ. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടിച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നേരെ അക്ഷയയിലേക്ക് പോയിക്കോളി. P C C police clear സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുത്ത് വാങ്ങിത്തന്നോളി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നത് അഗത്തി ദ്വീപിലെ വെസ്റ്റേൺ ജെട്ടിയിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ നിന്നുകൊണ്ടുള്ള ഫോട്ടോസും വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾ ഈ നിമിഷം വരെ പി സി സിക്ക് അപേക്ഷ കൊടുത്തിട്ടില്ലേ? എന്നാൽ പെട്ടെന്ന് തന്നെ അക്ഷയയിൽ പോയിട്ട് അപേക്ഷ കൊടുത്തോളൂ. പി സി സിക്ക് പോകുന്ന സമയത്ത് ആധാറും ഫോട്ടോസും കൊണ്ടുപോയാൽ മതി. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പി സി സി വേണ്ട, പതിനെട്ട് വയസ്സ് മുതൽ മതി. വെസ്റ്റേൺ ജെട്ടിയിലെ കാഴ്ചകൾ കണ്ടിട്ട് ഞങ്ങൾ നേരെ പോയത് ലഗൂൺ ബീച്ചിലേക്കാണ്. ഇതേ ലഗൂൺ ബീച്ചിൽ നിന്നുള്ള ഫോട്ടോസും വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പി സി സി കിട്ടിക്കഴിഞ്ഞാൽ P C C, passport size photo, Aadhaar, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തരിക. ഞങ്ങൾ lakshadweep-ലേക്കുള്ള പെർമിറ്റിന് അപേക്ഷ കൊടുക്കും. വീണ്ടും ഒരു പതിനഞ്ച് ദിവസം നമുക്ക് കാത്തു നിൽക്കണം lakshadweep-ലേക്കുള്ള പെർമിറ്റ് കിട്ടാൻ. ലഗൂൺ ബീച്ചിൽ നിന്നും ഞങ്ങൾ പോയത് എം വി കവരത്തി കപ്പലിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. നല്ല മഴ പെയ്യുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് വണ്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് നമ്മൾ കാഴ്ചകൾ കണ്ടത്. വൈകുന്നേരം ഞങ്ങൾ പോയത് മോലാക്ക ബീച്ചിലേക്കാണ്. അപ്പം മഴയൊക്കെ ഏകദേശം നിന്നിട്ടുണ്ട്. അങ്ങനെ മോലോക്ക ബീച്ചിലെ രാത്രി കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേന്ന് രാവിലെ പോയത് സ്ക്യൂബ ഡൈവിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സ്ക്യൂബ ഡൈവിങ് നമ്മുടെ പാക്കേജിൽ പെട്ടതല്ല. ഒരാളെയും നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കില്ല. ഒരാൾക്ക് മൂവായിരത്തഞ്ഞൂറാണ് ചാർജ് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. കടലിൻ്റെ അടിയിലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ അവർ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എടുത്തു തരും. ഓക്കെ, ഇതേ സ്ക്യൂബ ഡൈവിങ്ങിൻ്റെ മുമ്പുള്ള ക്ലാസ് എല്ലാം കഴിഞ്ഞിട്ട് സ്ക്യൂബ ഡൈവിങ്ങിന് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അടുത്ത ആളിവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു ടാറ്റ കാണിച്ചു പോയേ, ഒരു ടാറ്റ കാണിച്ചു പോയേ.
ധൈര്യത്തോടെ പോയിട്ട് വാ.
ബുദ്ധിമുട്ടായോ? അവരോട് പറഞ്ഞു കൊടുക്ക, എങ്ങനെയുണ്ട് സ്ക്യൂബ ഡൈവിങ്,
ഓരോരുത്തരായിട്ട് സ്ക്യൂബ ഡൈവിങ്ങിന് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. പെട്ടെന്ന് ഒരാളെ കൊണ്ടുപോയിട്ട് കടലിൽ മുക്കത്തില്ല. കാരണം ആദ്യം ക്ലാസ് ഉണ്ടാവും, ആദ്യം ക്ലാസ് ഉണ്ടാവും, അതിനുശേഷം ടെസ്റ്റ് ഉണ്ടാവും.
എങ്ങനെയുണ്ട് പറഞ്ഞോ?
അങ്ങനെയൊക്കെയാണ് സ്ക്യൂബ വിശേഷങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയത് ആൾതാമസമില്ലാത്ത കൽപ്പെട്ടി ദ്വീപിലേക്കാണ്. ഇതേ കൽപ്പെട്ടി ദ്വീപിൽ നിന്നുള്ള ഫോട്ടോസും വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് നമ്മളെ മഞ്ചേരി ടീമുണ്ട്, പിന്നെ മലപ്പുറം കൊണ്ടോട്ടി ടീമുണ്ട്. ഞങ്ങളെല്ലാവരും കൽപ്പറ്റിയിൽ നിന്നുള്ള ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വരാൻ സാധിക്കട്ടെ. പ്രത്യേകിച്ച് ഗൾഫുകാരോട് പറയുകയാണ്, നിങ്ങൾ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ സോറി ഗൾഫിൽ നിന്നുകൊണ്ട് തന്നെ P C C police clear certificate ഞങ്ങളെ ഏൽപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങൾ പെർമിറ്റിന് അപ്ലൈ ചെയ്തെല്ലാം റെഡിയാക്കി വെക്കും. നാട്ടിലെത്തിയ ഉടനെ ഇതുപോലെ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ലക്ഷദ്വീപിൽ വന്ന് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പലർക്കും സംശയമാണ് ഗൾഫിലുള്ളവർക്ക് പി സി സി കിട്ടുമോ എന്ന്. എത്രയോ ഗൾഫുകാർ എനിക്ക് പി സി സി എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. അവർ നാട്ടിലെത്തിയ ഉടനെ ഫാമിലി ആയിട്ടും ഇതേ മഞ്ചേരി ടീം ലക്ഷദ്വീപ് യാത്ര കഴിഞ്ഞ് ആ കാണുന്ന കപ്പലിലാണ് കൊച്ചിയിലേക്ക് പോകുന്നത്.
ടീമിനോട് ഇവിടെ
ഇതേ നമ്മളിപ്പോൾ സ്നോർക്കലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. സ്നോർക്കലിംഗ് നമ്മുടെ പാക്കേജിൽ പെട്ടതാണ്. ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇതേ സ്നോർക്കലിംഗുള്ള ക്ലാസ്സാണ് നമ്മളെ ഗൈഡ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നീന്താൻ അറിയാത്തവർക്ക് ഈ സ്ക്യൂബയും സ്നോർക്കലിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുമോ എന്ന്. അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. ഇതേപോലെ ജാക്കറ്റൊക്കെ ഇടുന്നത് കൊണ്ട് മുങ്ങിപ്പോകുന്നുള്ളൊരു പേടി വേണ്ട. ഇതേ ഇതേപോലെ ജാക്കറ്റൊക്കെ ഇട്ട് ഇതേ മുഖത്ത് ഗ്ലാസ്സൊക്കെ വച്ചിട്ടാണ് നമ്മൾ സ്നോർക്കലിംഗ് ചെയ്യുന്നത്.
സ്നോർക്കലിംഗ് ചെയ്യാണ്, അവരെ കാണുന്നുണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം വന്നിട്ടുള്ളത് അന്താം ബീച്ചിലാണ്. അഗത്തി ദ്വീപിൽ രണ്ട് അതിമനോഹരമായ ബീച്ചുകളുണ്ട്. അതിൽപ്പെട്ടൊരു ബീച്ചാണ് അന്താം ബീച്ച്. നല്ല അടിപൊളി ബീച്ചാണ് അന്താം ബീച്ച്. അന്താം ബീച്ചിലെ വീഡിയോ ഷൂട്ടിംഗ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വരാൻ സാധിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടാറുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ചങ്ങാതിമാർക്ക് ഫോർ ഫോർവേഡ് ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അന്താം ബീച്ചിലെ വൈകുന്നേര ചായ പരിപാടിയാണ് കാണുന്നത്. ഇവിടുത്തെ സ്പെഷ്യൽ കടിയാണ് ബ്രെഡ് ഓംലേറ്റ്, ചിക്ക് പിന്നെ ഫിഷ് കട്ട്ലേറ്റ് ഉണ്ട്, ഫിഷ് സമൂസ ഉണ്ട്, ഫിഷ് റോൾ ഉണ്ട്. ഇത് അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നത് അഗത്തി ദ്വീപിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനരായ ബാബ ഫക്രുദ്ദീൻ തങ്ങളപ്പാപ്പനെ സിയാറത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ സിയാറത്ത് ചെയ്തു. ഇന്ന് മഞ്ചേരി ടീം തിരിച്ച് കൊച്ചിയിലേക്ക് പോവുകയാണ്. കപ്പലിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വരാൻ സാധിക്കട്ടെ, കപ്പൽ യാത്ര നടത്താൻ സാധിക്കട്ടെ.
നിങ്ങൾ നാട്ടിലെത്തുമ്പോഴത്തേക്ക് ഞാൻ ഗ്രൂപ്പിൽ ഇടാം.
ഇതേ ഈ കാണുന്ന കപ്പലിലാണ് അവർ കൊച്ചിയിലേക്ക് പോയത്. ഈ കാണുന്ന കപ്പലിൽ ഈ ലക്ഷദ്വീപ് സി എന്ന് പറഞ്ഞ കപ്പലിൽ ഞങ്ങളെ മഞ്ചേരി ടീമാണ് പോകുന്നത്. മഞ്ചേരി ഫാമിലിയാണ്, സോറി കൊണ്ടോട്ടി ഫാമിലിയാണ്. കൊണ്ടോട്ടി ഫാമിലിയാണ് ടാക്സിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ദ്വീപിനോട് വിട. വളരെ എൻജോയ്, വളരെ ഹാപ്പി, നൂറ് ശതമാനം ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോണത്.
ഉം.
ഇതേ കപ്പലിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന കോണിയിൽ കൂടി വേണം നമുക്ക് കപ്പലിലേക്ക് കയറാൻ. എല്ലാ കപ്പലും കരയിലേക്ക് വന്ന് അടുക്കത്തില്ല. ചില കപ്പലിലേക്ക് കയറാൻ നമ്മൾ തോണിയിൽ പോകേണ്ടി വരും, ബോട്ടിൽ പോകേണ്ടി വരും. ഇതേ ഇങ്ങോട്ട് നോക്കിയാൽ ഇതാണ് കപ്പലിലെ ബങ്ക് ഗ്ലാസ്.
കപ്പലിലെ ബങ്ക് ഗ്ലാസ്, ബങ്ക് ഗ്ലാസ്.
നമ്മുടെ പാക്കേജിൽ നമ്മളെല്ലാവർക്കും ബങ്ക് ഗ്ലാസ് ആണ് എടുത്ത് കൊടുക്കാറുള്ളത്.
ഹലോ, ഹായ്, വളരെ ഹാപ്പി, വളരെ ഹാപ്പി ആയിട്ട്.
കപ്പലിൽ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്, സെക്കൻഡ് ക്ലാസ് ഉണ്ട്, ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം.
ഹോട്ടലിലേക്ക് കയറിക്കോ.
അപ്പോൾ ഞങ്ങളിതാ കപ്പലിലേക്ക് കപ്പലിലെ ഫസ്റ്റ് പിന്നെ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്.
ഹോട്ടൽ ഹോട്ടൽ
കപ്പലിൽ ഫസ്റ്റ് ക്ലാസ് ഹോട്ടലുണ്ട്, സെക്കൻഡ് ക്ലാസ് ഹോട്ടലുണ്ട്. ഇഷ്ടമുള്ളിടത്ത് പോയി ഫുഡ് കഴിക്കാം. ഇതേ ബ്രെഡ്, പിന്നെ ഉപ്പുമാവ്, പഴം, ജാമ്, ഇതൊക്കെയാണ് കപ്പലിലെ ബ്രേക്ക്ഫാസ്റ്റ് കാഴ്ചകൾ. ഓക്കെ, കുറച്ച് പേര് കപ്പലിൽ തിരിച്ച് കൊച്ചിയിലേക്ക് പോയി, കുറച്ച് പേര് ഫ്ലൈറ്റിലാണ് ഗോവയിലേക്ക് പോകുന്നത്. ഫ്ലൈറ്റിൽ ഗോവയിലേക്കും പോവാം, കൊച്ചിയിലേക്കും പോവാം. എങ്ങോട്ടാണോ റേറ്റ് കുറവ് അത് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഞാനിതാ ചെക്കിങ്ങിന് വേണ്ടിയുള്ള നിപ്പാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്ക് ലക്ഷദ്വീപിൽ വരാൻ സാധിക്കട്ടെ. ഇതേ അവർ അവർക്ക് പോകാനുള്ള ഫ്ലൈറ്റ് വന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളോട് ഒന്നുകൂടി പറയുന്നു, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചങ്ങാതിമാർക്ക് അയച്ചു കൊടുക്കാനും മറക്കരുത്, അവരോടും ഫോളോ ചെയ്യാൻ പറയൂ, കൂടെ കൂടിക്കോളൂ ഇൻഷാ അല്ലാ. എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾക്കും ലക്ഷദ്വീപിൽ വരാൻ സാധിക്കട്ടെ. ദേ രാത്രി മീൻ പിടിക്കുന്ന കാഴ്ചയാണ്.
അല്ല നോക്ക് പോണ്ടേ, നോക്കാൻ ആളെ ആൾക്കാർ.
അഗത്തി ദ്വീപിലെ ഈസ്റ്റേൺ ജെട്ടിയിൽ നിന്ന് മീൻ പിടിക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നത്. എറിയ വലിച്ചു കയറ്റുക.